Hello guys, Kerala Nomad ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അടുത്ത ചലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ പോപ്കോൺ ഇരിപ്പുണ്ട്, ഇവിടെ ഉണ്ണിയപ്പം ഇരിപ്പുണ്ട്, ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, ഷേവിങ് ക്രീം ഇരിപ്പുണ്ട്, പിന്നെ ലോട്ട് ഇട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്.
മെയിൻ സാധനം കാണിക്ക്.
ഒരു കുപ്പി കുപ്പിയിൽ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പം ഇത് നമ്മുടെ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ എങ്ങനെയാണ് ഇടുക? കുഞ്ഞിട്ട് കാണിച്ചു കൊടുത്തേ. ഇത് ആ അങ്ങനെ ഇട്ടിട്ട് നേരെ നിൽക്കുന്ന നിൽക്കുക, ഒരാൾക്ക് ഒരു ചാൻസാണ്. അത് നേരെ നിൽക്കുകയാണെങ്കിൽ അവർ വന്നിട്ട് ഇതിനകത്തുനിന്ന് ഒരെണ്ണം എടുക്കുക. എടുത്തിട്ട് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ബിസ്ക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ബിസ്ക്കറ്റ് ഇവിടെ നിന്നിട്ട് തിന്നുകൊണ്ടിരിക്കും. ഏ തിന്നുകൊണ്ടിരുന്നിട്ട് അടുത്ത ആൾ ഇത് ശരിയാക്കുന്നോടം വരെ അവർക്കത് തിന്നുകൊണ്ടിരിക്കാം. ഇനി ഷേവിങ് ക്രീമാണ് കിട്ടുന്നതെങ്കിൽ ക്രീം മുഖത്തടിച്ചിട്ട് അവർ അടുത്ത റൗണ്ടിലേക്ക് പോകാവുന്നതാണ്. അപ്പം ദേ അമ്മ പുറകിൽ വന്നിരുന്നിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. ദേ ചോറ് നല്ല സാമ്പാർ ഉണ്ട്, പപ്പടം കണ്ടോ, ഇത് പപ്പടം വണ്ടി ആയതുകൊണ്ട് പത്ത് ഒരു പ്ലേറ്റ് പപ്പടം സ്വന്തമായിട്ട് ഒരു പ്ലേറ്റ് പപ്പടം വേണം. അപ്പം അത് കഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഗെയിമിലേക്ക് പോവാം. അപ്പോൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഇന്നലത്തെ ടേം ടേൺ പോലെ തന്നെയാണ് നമ്മൾ പോകുന്നത്.
എന്നാ ഞാൻ അവിടെ നിക്കണോ?
ആദ്യം കുഞ്ഞി ഇടുകയാണ്. അപ്പം അങ്ങനെ വീഴുന്നവർ ലോട്ടെടുക്കുക, അപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക, ലോട്ടെടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. Okay, three two one go. ആ അടുത്ത ആൾ, ആ അടുത്ത ആൾ,
പോയി.
ആ ഓക്കെ അടുത്ത ആൾ,
നിക്ക് ബാക്കി.
ഇല്ല അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, വേഗം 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 വേഗം. ഇല്ല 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 ഇല്ല
ഒരെണ്ണം
ഇല്ല ഇല്ല.
ഇതിങ്ങനെ വീഴാതെ കട്ടി കൊടുത്താ നടക്കണം.
എന്റെ കാലി
അത് നിറച്ച് വെള്ളം വേണോ?
നിറച്ച് വേണ്ടിട്ട്.
എന്നാലാ വെയിറ്റ്.
ആ, അത് ഇരുന്നിരുന്നു. അപ്പൊ നീ പോയി പിടിച്ചു.
ആ കാര്യമില്ല.
ഇന്റെ ഇരുന്ന് പക്ഷെ അറ്റത്ത് വീണു. കുമ്മിണിയെ പാത്തിച്ചോട്ടെ. ഇത് ഇരിക്കോ? ഏ, ഇരിക്കൂല. പൊടി.
സമയമുണ്ട് രാത്രി വരെ.
എടുക്ക എടുക്ക എടുക്ക. അങ്ങനെ കുഞ്ഞ് നമ്മളിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ പുറമെ എടുക്കാണ്. ആയില്ല, കുലുക്കട്ടോ കുലുക്കട്ടോ.
എന്താ ഐസ്ക്രീമാ?
ആ, കുറച്ച് ചോറിനെടുത്തോ. Shaving cream,
എന്താണ് സാധനം?
shaving cream.
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം തിന്നോളൂ, ഉണ്ണിയപ്പം തിന്നോണ്ടിരുന്നോളൂ, തിന്നോണ്ടിരുന്നോളൂ. അടുത്ത ആൾ ഇരുന്നോളൂ. പെട്ടെന്ന് പെട്ടെന്ന് നോക്കിക്കോട്ടെ. ആ കുഞ്ഞിയുടെ ചാൻസ് കഴിഞ്ഞു, കുഞ്ഞിയുടെ ചാൻസ് കഴിഞ്ഞു, പോയിരിക്കുകയാണ്. ആയില്ല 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 ആയില്ല.
ഉണ്ണിയപ്പം ഇരിക്കണ.
ഉണ്ണിയപ്പം ഇതിനകത്തേക്ക് തന്നെ ഇടണം. നമ്മളത് ഇട്ടിട്ടുണ്ട്. കുലുക്കി. ആ നീ തിന്നോ തിന്നോ തിന്നോ.
അതാ അല്ല, അവളതവിടെ വെക്കണം.
ആ വെച്ച അവിടെ വെക്കൂ. ആ ക്രീം, ആ നല്ല ക്രീം കിട്ടിയിരിക്കുകയാണ്. വേണമെങ്കിൽ ക്രീം കിട്ടിയിരിക്കുകയാണ്. ആ എങ്ങനെയാണ്, നീ വന്ന് മുങ്ങുന്നോ അതോ ഞാൻ വന്ന് മുക്കണോ? ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ആ ആ ആ ആ ആ കിട്ടിയിരിക്കുകയാണ്, കിട്ടിയിരിക്കുകയാണ്, കറക്റ്റായിട്ട് കിട്ടിയിരിക്കുകയാണ്. ആ അതിനെ അതിനെ ആ ക്രീം ഒഴിവാക്കിയിട്ട്. ആ ഇല്ല, ഏ ഇനി ആറില്ല, ഇനി ആറില്ല. ആ കുഞ്ഞിങ് വന്നേ, ആരുടെയും ദേഹത്ത് തൂക്കരുത് കേട്ടോ.
അക്കിയും നിന്നോളെ.
ആ ആ തുടങ്ങിക്കോളൂ.
ഇരുന്ന് പോവാ.
യെസ്, നിൽക്കൂ നിൽക്കൂ.
Next cream.
എടുക്കൂ എടുക്കൂ, എടുത്തോ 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 എടുത്തോ, പെട്ടെന്ന് എടുത്തോ. ആ കാണിക്കൂ കാണിക്കൂ. എന്താണ്? ഉണ്ണിയപ്പം തിന്നോളൂ, ഉണ്ണിയപ്പം തിന്നോളൂ. ആ കടിച്ച കഷ്ണം തന്നെ തിന്നോളൂ. ആ ആ എന്നാലും കുഴപ്പമില്ല, എന്തായാലും കടിച്ചോളൂ.
വേണ്ട, വേറെ എടുത്തോട്ടെ.
ആ കഴിച്ചോണ്ടിരുന്നോ കഴിച്ചോണ്ടിരുന്നോ, നീ കഴിച്ചോണ്ടിരുന്നോ, നീ ഇട്ടോ, അല്ലെങ്കിൽ അവള് തീർക്കും. ആ
എങ്ങാനും ഇരിക്കരുതേ.
വേ- വേണിട്ടോട്ടെ.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം തിരിച്ച് അതിനകത്തിട്ടില്ലേ? വേണിക്കിടത്തില്ല, വേണി തിന്നോണ്ടിരിക്കുക. അടുത്ത ആളിട്ടോ. നിങ്ങൾ ജയിക്കുന്നോടം വരെ വേണിക്കാ ഉണ്ണിയപ്പം തിന്നോണ്ടിരിക്കാം. യെസ്, ആ വേണിയുടെ ചാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ആ ഇനി ആ വരൂ വരൂ വരൂ, ക്രീം എടുക്കൂ. ആണ്ട പോയി, ക്രീം എടുക്കൂ, ക്രീം എടുക്കൂ എന്ന് വിചാരിച്ച ക്രീം ഇപ്പം എല്ലാം കൂടെ താഴെ പോയിരിക്കുകയാണ് കൈസ്.
ക്രീം എടുത്ത് നമ്മളിട്ടു. ക്രീം ഉണ്ടായിരുന്നു മതിയായിരുന്നു.
എടുക്കൂ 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 എടുക്കൂ, എടുത്തോണ്ടിരിക്കൂ.
എടുക്കൊടുക്കൂ, എടുത്തോണ്ടേ ഇരിക്കൂ.
കാണിക്കൂ കാണിക്കൂ.
പോപ്കോൺ.
ആ പോപ്കോൺ തിന്നുകൊണ്ടിരുന്നോളൂ, രണ്ടുപേരും കൂടെ പോപ്കോൺ തിന്നുകൊണ്ടിരുന്നോളൂ. ആ ഇനി നിങ്ങളിട്ടോളൂ, നിങ്ങളിട്ട് വേഗം ഇട് വേഗം ഇടുവാണെങ്കിൽ പോപ്കോൺ തിന്നാൻ കിട്ടുന്നതായിരിക്കും. ആ വേഗം വേഗം ഇടുവാണെങ്കിൽ പോപ്കോൺ തിന്നാൻ കിട്ടുന്നതായിരിക്കും. വേഗം വേഗം ഇടാം. ഇല്ല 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 ഇല്ല.
ഇനി നീ എണീറ്റ് പോക്കോ, നീ എണീറ്റ് പോക്കോ, നിന്റെ കഴിഞ്ഞു.
കുഞ്ഞാണ്ടി കുഞ്ഞാണ്ടി
ഇങ്ങനെ വെച്ച് ഞാനെങ്ങനെ എടുക്ക? സോറി.
Colgate popcorn.
Popcorn.
Popcorn. ആ അടുത്ത ആൾ പോപ്കോൺ തിന്നോണ്ടിരിക്കുകയാണ്. അത് അതിനകത്തോട്ട് മടക്കി അതിനകത്തോട്ട് തന്നെ ഇടും, മടക്കി അതിനകത്തോട്ട് തന്നെ ഇടും, മടക്കി അതിനകത്തോട്ട് തന്നെ ഇടൂ. ഓക്കെ
മാറട്ടെ. റെഡി.
ഓക്കെ. ആ ഇവിടെ ഒരാൾ പോപ്കോൺ തിന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കട്ടെ. ആടി സക്കേ. ആ ഓക്കെ, എടുത്തോളൂ എടുത്തോളൂ, എടുക്കൂ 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 എടുക്കൂ. ആ തുറക്കൂ. എന്താണ്?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം. അവൾക്ക് ഉണ്ണിയപ്പം തന്നെയാണ്. അവളത്തെ കഴിച്ചുകൊണ്ടിരുന്ന ഉണ്ണിയപ്പം തന്നെ എടുത്ത് കഴിക്കുള്ളൂ. അത് മടക്കി അതിനകത്തിടൂ, മടക്കി അതിനകത്ത് തന്നെ ഇടൂ. നിങ്ങൾ കളി തുടങ്ങുമെന്ന്, ഇല്ലെങ്കിൽ ഉണ്ണിയപ്പം തീരും. ഇല്ല ഇല്ല ഇല്ല. അടുത്ത ആൾ വേഗം. യെസ്, കഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞിരിക്കുകയാണ്. Cream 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 home cream കുട്ടിച്ചാത്ത cream കിട്ടണേ ക്രീം കിട്ടണേ. ക്രീ അതെൻ്റെ കടമയാണ്, അതെൻ്റെ കടമയാണ്. നിങ്ങൾ
കുറച്ച് മതി.
അത് നമുക്ക് മോൻ നോക്കാം. യെസ്, ഇവിടെ ഒന്ന് മുഖം കാണിച്ചിട്ട് പോകൂ, മുഖം കാണിച്ചിട്ട് പോകൂ. അമ്മേനെ അമ്മേനെ ടാപ്പിന്റെ അവിടെ കൊണ്ടുപോയി. കുഞ്ഞിനോട് അമ്മേനെ ടാപ്പിന്റെ അവിടെ കൊണ്ടിട്ട് വരാം. എത്തിയോ? ടാപ്പ് എത്തിയോ?
ടാപ്പറ്റിയാണോ?
കണ്ണ് കാണാണ്ടാണ് പോയേക്കണേ.
ഇങ്ങനെ ഇങ്ങനെ പോവാ.
അപ്പം എന്തേ ക്രീം തൂത്ത് മുഖം കഴുകി വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി അടുത്ത തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ. റൗണ്ട്. ബിസ്ക്കറ്റ് ഇപ്പോഴും ഇരിക്കുകയാണ് കേട്ടോ. ബിസ്ക്കറ്റ് ഇപ്പോഴും ഇരിക്കുകയാണ് അനങ്ങാണ്ട്.
മൂക്കിലൊക്കെ കേറിപ്പോയി.
ബിസ്ക്കറ്റ് ഇപ്പോഴും അനങ്ങാണ്ടിരിക്കുകയാണ് ഗൈസ്. ബിസ്ക്കറ്റ് ഇപ്പോഴും അനങ്ങാണ്ടിരിക്കുകയാണ്.
ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
സമാധാനം. ഞാൻ പരിപാടിയൊക്കെ കേട്ട് തിന്നോളാം. കുഞ്ഞാണ്ടി ചിരിക്കുന്നു.
എന്നാണ് കിട്ടിയിരിക്കുന്നത്? കാണിക്കൂ കാണിക്കൂ. ക്രീമാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്, ക്രീമാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. ആ വരൂ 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 വരൂ.
അതല്ല, വേണ്ട.
വായ കൊടുക്കോ.
ആ അവിടെ കിട്ടെ, ഇനി കഴുകണ്ട, കണ്ണിലൊന്നും ആയിട്ടില്ല, അവിടെ ഇരുന്നോട്ടെ. ഇവിടുത്തെ ഇങ്ങനെ തൂത്തോളാം.
ഇനി സമയമുണ്ട്.
ആ ആ
ഈ അല്ലെങ്കിൽ തുറച്ചും തുറച്ചോ അവസാനം കഴിക്കട.
മൊത്തം തുടയ്ക്കണ്ട, അത്രയും തുടച്ചാൽ മതി. വായിൻ്റെ അവിടുത്തെ തുടച്ചോ, കുറച്ച് മുഖത്തിരുന്നോട്ടെ. അടുത്ത അടുത്ത ആൾ ആകുന്നോടം വരെ അതവിടെ ഇരിക്കട്ടെ, എന്നിട്ട് അന്നേരം തുടച്ച് കളയാം. അതല്ലേ കറക്റ്റ്? ഓക്കെ കളി.
ആ
പാവം.
ആ
ഞാൻ വീട്ടു.
വീഴ്ത്തേച്ചി വീഴ്ത്തേച്ചി. ഇല്ല കുഞ്ഞ് വീഴ്ത്തു.
അയ്യോ എന്റെ കുട്ടി.
ആ ഒരു കാര്യം ചെയ്യാം, വേണി തൂത്തോ, കുഴപ്പമില്ല, തൂത്ത് തുടങ്ങോ.
മുഖത്തിരിക്കുന്നുണ്ട്. ദേ മൂക്കിന്റെ അവിടെ.
ഏ ആയില്ല.
ഇജ്ജ് എന്തിനാ അവിടെ ഇരിക്കണേ?
Cream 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 popcorn ആണ് ഗൈസ്.
Popcorn ഞങ്ങൾ തിന്നോ.
കളിക്ക് നിങ്ങൾ പോപ്കോൺ തീരും ഇപ്പം. ആ
തീരുമാനായി.
നിങ്ങൾ ഗെയിം കളിച്ചാൽ നിങ്ങൾ തുടങ്ങിക്കോ. എന്താണ് ഉണ്ണിയപ്പം? ഇത് ഇവളുടെ ഉണ്ണിയപ്പം മാറുന്നില്ല കേട്ടോ. ഒരു കൊന്നെങ്കിൽ ഉണ്ണിയപ്പം അല്ലെങ്കിൽ ക്രീം.
പപ്പ എന്റെ താഴെ വീണു.
ആ നിന്റെ താഴെ വേണമെങ്കിൽ കാര്യമില്ല. അടുത്ത ആൾ കളി സൂര്യ. ഏ എടുത്തോ.
ഞാൻ എടുക്കട്ടെ ബിസ്ക്കറ്റ്? ഹോ
ബിസ്ക്കറ്റ് കിട്ടിയാ? ബിസ്ക്കറ്റ് കിട്ടിയാ?
അതാ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അതെ തീർന്നു ബിസ്ക്കറ്റ്.
ഞാൻ
എടുക്ക് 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 എടുത്തോ, നീ എടുത്തോ.
എടുത്ത
അവരോട് ആരാ ഇടാൻ പറഞ്ഞാൽ നിന്റെ ഇത് കഴിഞ്ഞിട്ട് ഇടാൻ പാടുള്ളൂ.
ഞാൻ ഇടൊന്നുമില്ല കേട്ടാ.
ക്രീം.
ക്രീം. അതെ ഞാൻ ഒരു കാര്യം ചെയ്യാം.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
അത്ര മതി കേട്ടോ, ഇങ്ങനെ മതി കേട്ടോ, ഇങ്ങനെ ഇത്ര മതി. ഷേവ് ചെയ്യാം നമുക്ക്. ആ തുണി തന്നെ തുണി തന്നെ.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
ഓക്കെ ഇത്രയും മതിയേ. ഓക്കെ ഇതിനകത്ത് ഇട്ടില്ലേ, തിരിച്ചിട്ടില്ലേ?
സൂര്യക്ക് വീണില്ലല്ലേ?
എന്നാ ആ കളിക്കൂ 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 കളിക്കൂ.
സൂര്യക്ക് വീണു.
സൂര്യക്ക് വീണിട്ട് കാര്യമില്ല. ആ ഇപ്പോൾ വീണു, ഇപ്പോൾ വീണു. എടുക്ക് എടുക്ക് എടുക്ക്.
ക്രീം ക്രീം എടുത്ത് വെച്ചേ.
അല്ല ആറ്
വല്ല പൊക്കോൺ ഭാഗ്യം.
എന്നാ നീ തൂത്തോ.
കണ്ടപ്പോലെ കുഞ്ഞേറണോ?
അയ്യമ്മ കരിച്ച പോപ്കോൺ.
വേണി
എന്റെ താഴെ വീണു.
താഴെ വീഴുന്ന ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, അത് നിന്റെ കുഴപ്പമാണ്. ആ
സൂര്യ കേട്ടോ.
ഒരു പിടി വാരിയാ മതിയല്ലോ.
എടുക്ക്,
ഞാൻ
നോക്കി തന്നെ ക്രീം എടുക്കും.
പോപ്കോൺ.
പോപ്കോൺ കഴിച്ചോളൂ കഴിച്ചോളൂ.
ഞാൻ എടുത്തേ.
ആ യെസ് <laughs> ആയി. ഇവിടെ നിന്ന് ഒരാൾ എടുത്ത് ഇതിൻ്റെ ഇത് റിസൾട്ട് കിട്ടിയതിന് ശേഷം ഇടാവുള്ളൂ കേട്ടോ.
ഇതാട്ടാ,
പോപ്കോൺ
ഒരു മിനിറ്റ് ഇടല്ലേ, ഞാൻ നേരെ മടക്കിട്ടെ. തുടങ്ങി തുടങ്ങി.
അവിടെ പോപ്കോൺ തിന്നു തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ഇട്ടോളൂ. ആ തീർന്ന്.
ആരാണ്?
വേണി
എന്റെ മുണിക്ക് ഓരോന്നും തിന്നാൻ കിട്ടുന്നുണ്ട്.
പോപ്കോൺ.
ആ തിന്നോളൂ
രണ്ടെണ്ണം എടുക്ക.
തിന്നോളൂ തിന്നോളൂ. യാ
സൂര്യമേണോ അല്ലേ ഞാനാ?
സുരേന്ദ്ര
ആ എന്താ ഉണ്ടല്ലേ ഈ
കാണിച്ച് ക്രീം കാണിക്കൂ, ആൾക്കാരെ കാണിക്കൂ കാണിക്കൂ.
അങ്ങനെ പോത്തല്ലേ പ്ലീസ്.
നിനക്ക് മാത്രം അങ്ങനെ പൊത്താണ്ടിരുന്നാൽ ശരിയാവില്ല. വേണിക്ക് പത്ത് പ്രാവശ്യം കിട്ടിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. അങ്ങനെയില്ല, ഞാൻ കണ്ണിലാക്കൂല കണ്ണിലാക്കൂല.
മതി മതി അബി.
ക്രീമാണ് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ക്രീം നിറച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്.
ഐസ്ക്രീം ആക്കി കൂടാറില്ല.
ഞാനാ ഞാന് ഞാൻ വീഴ്ത്തി.
ഇനി ലാസ്റ്റ് ഫൈവ് റൗണ്ട് കേട്ടോ. ലാസ്റ്റത്തെ അഞ്ച് റൗണ്ട്. ഈ അഞ്ച് റൗണ്ടിൽ ആരാണോ ജയിക്കണത് അവരായിരിക്കും കേട്ടോ വിന്നർ.
ആരാണ് ചെയ്യുന്നത്?
നോക്കിക്കോളൂ. ആയില്ല, ആ നിൻ്റെ കൂടെ കയ്യാണ്ട് ഇതും കൂടെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈവ് റൗണ്ട്. ആ കഴിച്ചോളൂ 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 കഴിച്ചോളൂ. ഇടരുത് ഇടരുത്, ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഇടാവുള്ളൂ കേട്ടോ. നോക്കട്ടെ.
ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റ് കഴിച്ചോളൂ ബിസ്ക്കറ്റ് കഴിച്ചോളൂ. നിങ്ങൾ തുടങ്ങിക്കോളൂ നിങ്ങൾ തുടങ്ങിക്കോളൂ. ആ ആ അതെ, ഒന്ന് വേണി ഒന്ന് കേട്ടോ. പോപ്കോൺ പോപ്കോൺ തിന്നോണ്ടിരിക്കുകയാണ് വേണി, പോപ്കോൺ തിന്നോണ്ടിരിക്കുകയാണ്. ആ കഴിക്കൂ കഴിക്കൂ, കഴിച്ചുകൊണ്ടേയിരിക്കൂ. വേം വേം കഴിച്ചാൽ വേം വേം തിന്നാട്ടോ.
അവനവൻ ഇട്ടത് ഓർത്തോട്ടാ.
ആ വേണി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആരിട്ടാ? വേണി മാത്രം ഒന്ന്
രണ്ടാമത്തെ റൗണ്ടാണ്. രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ആ രണ്ട് ഒന്ന് ചെയ്തിട്ടിരിക്കുകയാണ്. ആയില്ലാട്ടോ, ഇടരുത് കേട്ടോ.
മരുമോളെ കപ്പ് വളർത്തുന്നു ഞാൻ. ആ
ഉണ്ണിയപ്പം കുഞ്ഞ് കടിച്ചു വെച്ചതല്ലോ.
ഉണ്ണിയപ്പം തിന്നോളൂ കുഞ്ഞ്. കുഞ്ഞ് കടിച്ച ഉണ്ണിയപ്പം തേരിക്കണു. ആ
ഇനി വേണിയല്ലേ
വേണി വേണി വേണിയാണ്.
വേണില്ലുണ്ട്. എന്നിട്ട് പോരന്നെ.
പോസ് ചെയ്തിട്ടോ.
ഇരുന്നില്ല,
നമ്പാടി പോയില്ല.
ടീച്ചറില്ല.
അമ്പാ.
അടുത്ത ഉണ്ണിയപ്പം സാഹസികമായി എടുത്തതാ കുഞ്ഞി. വിമാനേ ബിസ്ക്കറ്റ്. ആ കുഞ്ഞി,
നമുക്ക് ഞാൻ ഓർമ്മയും കൂടെ.
ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്ത കുട്ടിയെ വായിൽ.
ആ ഉണ്ണിയപ്പം നിന്നോ, നീ തിന്നേൻ്റെ ബാക്കി തിന്നെ.
ജിട്
ആ.
കുഞ്ഞി സൂര്യ. ഇതിപ്പം നാലാം മൂന്നാമത്തെ റൗണ്ടായിട്ടാ. മൂന്നോ നാലോ? നാല് കഴിഞ്ഞു. ഇത് ലാസ്റ്റ് റൗണ്ട്.
ഇനി ലാസ്റ്റ് റൗണ്ട് ആട്ടോ, ഇത് ലാസ്റ്റ് റൗണ്ട് ആട്ടോ.
അത് ആരാ കഴിച്ചോണ്ടിരിക്കണേ അവരാ വിന്നർ.
അവരാണ് വിന്നർ കേട്ടോ. ആ കഴിഞ്ഞു. സൂര്യ ഒന്നല്ലേ ജയിച്ചുള്ളൂ ഈ റൗണ്ടിൽ? ഇത് ഈ അഞ്ചാമത്തെ റൗണ്ടിൽ ഒരെണ്ണല്ലേ ഉള്ളൂ
എന്തേ?
ജയിച്ചത്.
അല്ല, അപ്പ ആരാണോ കഴിച്ചോണ്ടിരിക്കണേ അവര് വിന്നർ. ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം. ഞാനെന്ത് ഉണ്ണി ചെയ്തിട്ട് വിചാരിച്ചു.
ഉണ്ണിയപ്പം നിന്നോളൂ, ഉണ്ണിയപ്പം നിന്നോളൂ, ഉണ്ണിയപ്പം നിന്നോളൂ, ഉണ്ണിയപ്പം നിന്നോളൂ. അത് കൂട്ടൂല, കൂട്ടൂല. കഴിഞ്ഞില്ല, കളിയില്ല, കളി തീർന്നു,
ഗൈസ്, സൂര്യ ഉണ്ണിയപ്പം തിന്നത് ഗൈസ്.
ആ വീണ് സാധനം.
കഴിഞ്ഞേ.
കഴിഞ്ഞു, കളി കഴിഞ്ഞു.
ആ പേപ്പറാണ്ട് വീണ് തോന്നുന്നു. അപ്പൊ ഞാനാ ജയിച്ചേ.
ഇനി പേപ്പറിന്റെ ആവശ്യമില്ല.
ആ
ആ സൂര്യ കുഞ്ഞാണ്ടി ജയിച്ചു.
ഏ.
സൂര്യ കുഞ്ഞാണ്ടി ജയിച്ചു.
സൂര്യൻ കുഞ്ഞാണ്ടിയും ജയിച്ച സ്ഥിതിക്ക് സൂര്യക്ക് ഇതിനകത്തുനിന്നൊരു പീസ്, ഇതിനകത്തുനിന്നൊരു പീസ്, ഇതിനകത്തുനിന്നൊരു പീസ് എടുത്ത് കളി വിന്നറായിട്ട് സൂര്യനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ബാക്കിയല്ല ഞങ്ങൾക്ക്.
എടുത്തോളൂ, നാലിനകത്തുനിന്ന് ഓരോ പീസ് എടുത്തോളൂ. നാലിനകത്തുനിന്ന് എടുക്കണം കേട്ടോ.
ഇതിനകത്ത് ഉം. വാ.
അപ്പോൾ അത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇത് ചുമ്മാ ചെറിയൊരു ഫണ്ണിന് വേണ്ടി കളിച്ചൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചലഞ്ചുകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.